പ്രിയ സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. ഇന്നലെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യേണ്ട ഒരാവശ്യം, കേരള യൂണിവേഴ്സിറ്റിയോട് ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ കഴുത്ത് ജപമാല കിടക്കുന്നത് കണ്ടു. അപ്പം ജപമാല കിടക്കുന്നത് കണ്ടു. എൻ്റെ അടുത്തിരുന്ന ബസ്സിൽ യാത്ര ചെയ്ത് ഒരു സുഹൃത്ത് ചോദിച്ചു, ഇതെന്താ എൻ്റെ കഴുത്തേലും കിടപ്പുണ്ട്. പുള്ളി ഒരു ഹിന്ദുവാണ്. പുള്ളി എങ്ങനെ ചോദിച്ചു, എൻ്റെ കഴുത്തിൽ ഈ ജപമാല കിടപ്പുണ്ട്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ യൂട്യൂബ് കൊടുത്തിട്ട് പറഞ്ഞു, ഞാനിത് പറഞ്ഞു തരാം കൃത്യമായിട്ട്. അതുകൊണ്ട് ഒരുപാട് സഹോദരങ്ങൾ ജാതി മത ഭേദമന്യേ ഈ ജപമാല ധരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജപമാലയുടെ എത്ര മുത്തുണ്ടെന്നുള്ളത് ഞാൻ പറയാം. ഈ ജപമാലയുടെ ആദ്യത്തെ മുത്ത് സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി നമ്മൾ നിയുക്തമാക്കി വച്ചിരിക്കുന്നത്. ബാക്കി 3 മുത്തുകൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നതാണ്. അടുത്തത് ഒന്ന് വീണ്ടും സ്വർഗസ്ഥനായ പിതാവ്. പിന്നെ അടുത്തത് തൊട്ടടുത്ത് വരുന്നത് 10 മുത്തുകളാണ്. ഈ 10 മുത്തുകൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നതാണ്. പിന്നെ അടുത്ത ഒന്ന് വീണ്ടും സ്വർഗസ്ഥനായ പിതാവേ. വീണ്ടും അടുത്ത 10 മുത്തുകൾ വരുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അതിനുശേഷം വീണ്ടും ഒരു മുത്ത് വരും, അത് സ്വർഗസ്ഥനായ പിതാവ്. അങ്ങനെ വീണ്ടും അടുത്ത 10 മുത്ത് വരുന്നത് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നതാണ്. അതിനുശേഷം വീണ്ടും ഒരു സിംഗിൾ മുത്തായിട്ട് എത്തുന്നത് ഒരു ചെറിയ ഒരു മുത്ത് വരും, അത് വീണ്ടും സ്വർഗസ്ഥനായ പിതാവെന്ന് ചൊല്ലുന്നത്. അതിനുശേഷം വീണ്ടും 10 മുത്തുകൾ വരും, അത് നന്മ നിറഞ്ഞ മറിയമേ. വീണ്ടും ഒരു മുത്ത് വരും, അത് സ്വർഗസ്ഥനായ പിതാവ്. വീണ്ടും 10 മുത്ത് വരും, നന്മ നിറഞ്ഞ മറിയമേ. അപ്പോഴങ്ങനെ എത്ര സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലും ഇതിനകത്ത് ജപമാലയ്ക്കകത്തെന്നറിയാം? 6 സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലും. അങ്ങനെ 53 നന്മ നിറഞ്ഞ മറിയവും ചൊല്ലും ഇതിനകത്ത്. ഇനി ഈ ചൊല്ലുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ ഞാനത് പറയും. 30 ദിവസം, ഒക്ടോബർ 31 ദിവസവും പറയും. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മാതാവിനെ വിശ്വസിക്കുന്ന കത്തോലിക്ക സഭ മാത്രമല്ല, മാതാവിലെ പ്രാർത്ഥന മധ്യസ്ഥം യാചിക്കുന്നത്, പ്രാർത്ഥന അർപ്പിക്കാൻ മധ്യസ്ഥം യാചിക്കുന്നത്. അപ്പോൾ ഏകമധ്യസ്ഥൻ ക്രിസ്തുവാണെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ വിശ്വാസത്തൊന്നും ഞാൻ ഹാനിക്കുന്നില്ല, അവരവരുടെ വിശ്വാസം അവരവരെ രക്ഷിക്കട്ടെ. ഇത് ഞാൻ ഇതിൻ്റെ വിശദീകരണം നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വിശദീകരണം ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള ദിവസങ്ങളിൽ അത്യാവശ്യം പ്രഭാതത്തിൽ സമയം കിട്ടുകയാണെങ്കിൽ ഞാനത് പറഞ്ഞു തരും. തിരക്ക്, ഒത്തിരി തിരക്ക് വന്ന് തിരക്കുണ്ടെങ്കിലും രാത്രിയിലെങ്കിലും ഞാനത് പറഞ്ഞു തരും. താല്പര്യമുള്ളവർ എൻ്റെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഞാനങ്ങനെ സാധാരണ പറയാറുള്ളതല്ല. പക്ഷേ ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ഉൾവിളി എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ടും കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ജപമാല ഞാൻ കാണുന്നതുകൊണ്ടുമാണ് ഇത് ഞാൻ ഇന്ന് പറയാൻ ഉള്ള കാരണമായത്.
ഇനി ഇതിനകത്ത് എത്ര ദിവ്യരഹസ്യങ്ങളാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദിവ്യരഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ജപമാല ചൊല്ലുന്നത്. പ്രധാനമായും 4 ദിവ്യരഹസ്യങ്ങളാണുള്ളത്. ഒന്ന് മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യം, 2 സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, ഇതെല്ലാം 5 വീതമുണ്ട് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. അതോടൊപ്പം പിന്നെ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, അവസാനമായി ചേർത്തത് ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ചേർത്തതെന്ന് തോന്നുന്നു. അവസാനമായി പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. ഈ ഓരോ ദിവ്യരഹസ്യങ്ങളും ഓരോ നന്മ നിറഞ്ഞ മറിയമ്മയും 10 പ്രാവശ്യം ചെല്ലുമ്പോൾ യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഓർമ്മിച്ചുകൊണ്ടാണ് ഇത് ചൊല്ലുന്നത്. ആ സംഭവങ്ങൾ ഏതൊക്കെയെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. ആ സംഭവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് ഈ ഓരോ ജപമാല മണികളും ചൊല്ലുന്നത്. അപ്പോൾ ഇവിടെ ഓരോ മണികൾ ചൊല്ലുമ്പോഴും മാതാവിനെ അല്ല അനുസ്മരിക്കുന്നത്, മാതാവിനെ മധ്യസ്ഥത്തിലൂടെ യേശുവിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഓരോ ജപമാല പ്രാർത്ഥനകൾ. ഉദാഹരണത്തിന് യേശു കുരിശുമായി വീഴുന്നു, അത് സ്ലീബപ്പാറയ്ക്കകത്തുള്ളതാണ്, എങ്കിലും യേശുവിൻ്റെ സഹനമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ യേശുവിൻ്റെ സഹനത്തെ ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങളിൽ ആ സഹനത്തെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ സഹനങ്ങൾ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ് ജപമാല. അത് ഞാൻ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി തരാം. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, ഇത് അറിയാൻ താല്പര്യമുള്ളവർ, നമ്മുടെയൊക്കെ കഴുത്തിൽ ഇത് കിടക്കുന്നുണ്ടല്ലോ, പലരുടെയും കഴുത്തിൽ ജപമാല കിടപ്പുണ്ട്. അപ്പോൾ ഈ ജപമാല കഴുത്തിൽ ധരിക്കുന്ന ആളുകളൊക്കെ എന്താണ് ജപമാല എന്ന് മനസ്സിലാക്കുക. ഇതുവഴി നിങ്ങളെ ആരെയും മതപരിവർത്തനത്തിലേക്ക് കൊണ്ടുവരാനൊന്നുമല്ല, ഒരു കാര്യം മനസ്സിലാക്കുന്നത് കൊണ്ട് വലിയ നന്മയുണ്ട്. അതുകൊണ്ടാണ് രുദ്രാക്ഷം വിവാഹിതനായിരിക്കുന്ന ഒരാൾ ഇടരുത് എന്ന് ഒരു അലിഖിത നിയമമുണ്ട്. എന്താ കാരണം? അത് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഓരോ അർത്ഥമുണ്ട്. അപ്പോൾ ജപമാലയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ദിവസങ്ങളാകട്ടെ ഈ ദിവസങ്ങൾ. ഒക്ടോബർ 1 മുതലുള്ള ദിവസങ്ങളിൽ ഞാൻ ജപമാല ഡീറ്റെയിൽസ് തരും. എൻ്റെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, താല്പര്യമുള്ളവർ മാത്രം, അല്ലാത്തവർ വേണ്ട. പിന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ. എനിക്ക് ഇന്നലെ ഞാൻ എൻ്റെ പള്ളിയുടെ കുരിശടിയിൽ നിന്ന് മാതാവിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഇട്ടിട്ടാണ് പോയത്. എൻ്റെ PhDയുടെ വർക്കിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം തീർക്കാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ എഡ്യൂക്കേഷണൽ PhD ഇപ്പോൾ വീണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് എനിക്ക് ശകലം തടസ്സം വന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയപ്പോഴേ പറഞ്ഞു, മാതാവേ എന്തെങ്കിലും തടസ്സം വന്നാലും അതിനൊന്ന് നീക്കിക്കളയണമെന്ന് പറഞ്ഞു. അതെൻ്റെ വിശ്വാസമാണേ. അപ്പം അത് തീർച്ചയായിട്ടും അത് അല്പനേരം ഞാനും എൻ്റെ ഗൈഡൂടെ അല്പനേരം ഒന്ന് ബുദ്ധിമുട്ടിരുന്നത് എങ്ങനെ ശരിയായി പോകും.
അപ്പോഴത്തേക്ക് എനിക്ക് മറ്റൊരാളുടെ ഫോൺ വിളിച്ചു, ശരിയായി. അപ്പോഴത്തേക്കത് ശരിയായി, കറക്റ്റായിട്ട് പോയി. എന്നിട്ട് ഞാൻ കൊണ്ട് കൊടുത്തു. തിരിച്ച് ഏതാണ്ട് വൈകിട്ട് 7 മണി, രാവിലെ ഇവിടുന്ന് 8:30-ക്ക് ഇവിടുന്ന് പോയി, വൈകിട്ട് 7 മണിയായപ്പോൾ നല്ല മഴയോടുകൂടി തിരിച്ചിവിടെ വന്നു. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, ഞാൻ എപ്പോഴും വിളിക്കുന്ന കറ്റാനത്തുള്ളി മാതാവേ എന്നാണ് വിളിക്കുന്നത്. ആ മാതാവിൻ്റെ മധ്യസ്ഥം തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. അതിനെന്നെ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട SIC സിസ്റ്റേഴ്സിനോടും DM സിസ്റ്റേഴ്സിനോടും ബഹുമാനപ്പെട്ട വൈദികരോടും എൻ്റെ സഹപാഠികളായിട്ടുള്ള എൻ്റെ വൈദിക വിദ്യാർത്ഥി സുഹൃത്തുക്കളോടുള്ള നന്ദിയും മാതാപിതാക്കളുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Johnson Karoor.